Hi friends, Mallu serial സ്റ്റോറീസിലേക്ക് സ്വാഗതം. അപ്പോൾ നമുക്ക് ഇന്നത്തെ patharamattu നോക്കി നോക്കാം കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ നമ്മുടെ സച്ചിനെ കാണിക്കണത്. സച്ചി നന്ദുട്ടൻ്റെ വീട്ടിൽ ചെന്നിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ജ്യൂസൊക്കെ കുടിച്ചിങ്ങനെ ഇരിക്കുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, ഈ സ്റ്റേഷനിൽ നിന്ന് ട്രാൻസ്ഫർ ആവണായിട്ട് മുന്നേ കാര്യങ്ങളൊക്കെ ഒന്ന് ഫൈനലാക്കണം എന്ന് എൻ്റെ തീരുമാനം എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അച്ഛൻ ചോദിക്കുന്നുണ്ട്, ഇനിയിപ്പോൾ തടസ്സങ്ങളൊന്നും ഇല്ലല്ലോ അല്ലേ മോനെ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ സച്ചി പറയുന്നുണ്ട്, എൻ്റെ അമ്മയോട് ഞാൻ വിവരങ്ങളൊക്കെ പറഞ്ഞപ്പോൾ അവർക്കൊക്കെ നന്നായി ഇഷ്ടപ്പെട്ടു. ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു തൻ്റെയായിട്ടുള്ള കുടുംബം മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിവുള്ളൊരു പെൺകുട്ടി വേണം എൻ്റെ ഭാര്യയായിട്ട് വരാനെന്ന്. അതിന് പറ്റിയൊരാളെ കിട്ടാത്തതുകൊണ്ടാണ് ഇത്ര നാൾ വിവാഹം കഴിക്കാതിരുന്നത്. അപ്പോൾ ഗോവിന്ദനെയും കനകയും പരസ്പരം നോക്കുന്നുണ്ട് കേട്ടോ. കനകയ്ക്കാണെങ്കിൽ സന്തോഷം കൊണ്ട് വയ്യേ. അപ്പോൾ സച്ചി പറയുന്നുണ്ട്, പിന്നെ അമ്മയ്ക്ക് ജാതകം അയച്ചു കൊടുത്തു, അമ്മ അത് ജ്യോത്സ്യനെ കൊണ്ട് നോക്കിച്ചു, അതും ചേരും, എനിക്കതിന് വലിയ വിശ്വാസമൊന്നുമില്ല എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ കനക പറയുന്നുണ്ട്, ഞാൻ നോക്കിച്ചിരുന്നു മോനെ, ചേരും എന്നാ ഞങ്ങളുടെ ജ്യോത്സ്യരും പറഞ്ഞത്. നാൽപ്പൊരുത്തം മധ്യമാണ്, പക്ഷെ ഗൃഹനില നല്ല പൊരുത്താന്നാ പറഞ്ഞേ. അപ്പോൾ സച്ചി പറയുന്നുണ്ട്, അതാണല്ലോ വേണ്ടത്, പിന്നെ ഞങ്ങൾ തമ്മിൽ മനപ്പൊരുത്തം ഉണ്ടാവും, വേറൊന്നും കൊണ്ടല്ല, രണ്ടുപേരും ഒരേ പ്രൊഫഷനാണല്ലോ. ഒരു പോലീസ് ഓഫീസറുടെ ബുദ്ധിമുട്ടുകൾ എന്തൊക്കെയാണെന്ന് ഞങ്ങൾക്ക് രണ്ടുപേർക്കും നന്നായിട്ടറിയാം. അതുകൊണ്ട് പിന്നെ ജോലി സംബന്ധമായിട്ട് തിരക്കുകൾ വരുമ്പോൾ ഒരു പരാതി പറച്ചിലൊന്നും ഉണ്ടാവില്ല. എന്നിട്ട് പറയുന്നുണ്ട്, അതുപോലെ ഞാൻ പറഞ്ഞിരുന്നല്ലോ, നല്ല ബുദ്ധിയുള്ള കുട്ടിയെ നന്ദു, കല്യാണം കഴിഞ്ഞ് ഞങ്ങൾ ഒരുമിച്ച് സിവിൽ സർവീസിന് തയ്യാറാവാന്നാ ആലോചിക്കണേ. എന്നിട്ട് പറയുന്നുണ്ട്, എനിക്ക് കിട്ടിയില്ലെങ്കിലും നന്ദുവിനെ ഉറപ്പാ, അങ്ങനെ നന്ദുവിനെ കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ I P എസ്സുകാരെ ഭാര്യനെ എനിക്ക് സല്യൂട്ട് ചെയ്യേണ്ടി വരും. അത് കേട്ടപ്പോൾ കനക ഭയങ്കര ചിരിയാണ് കേട്ടോ. അച്ഛനും ചിരിക്കണ്ടേ. അപ്പോൾ പറയുന്നുണ്ട്, അല്ല അതിനെനിക്ക് കോംപ്ലക്സ് ഒന്നുമില്ല കേട്ടോ, ഉയരങ്ങളിൽ എന്തായാലും മിടുക്കുള്ളവരെന്തായാലും ഉയരങ്ങളിലേക്ക് പോകണം. പിന്നെ ഞാൻ എൻ്റെ ജീവിതത്തിൽ ഇന്നേവരെ കൈക്കൂലി വാങ്ങിയിട്ടില്ല, ഇനിയിട്ട് വാങ്ങിക്കാനും പോണില്ല. ഉള്ള ശമ്പളം കൊണ്ട് തൃപ്തിപ്പെടണം, കിട്ടുന്ന ശമ്പളത്തിൻ്റെ ഇരട്ടി ജോലി ചെയ്യണം, അങ്ങനെ ഇന്ന് വരെ ജീവിച്ചിട്ടുള്ളൂ. ഇങ്ങനെ ഇരുന്ന് സ്വയം പൊക്കി പറയണം കേട്ടോ. എന്നിട്ട് പറയണ്ട, അല്ല ഞാനൊരുപാട് സംസാരിച്ചു, അച്ഛനമ്മയൊന്നും പറയണില്ല. അപ്പൊ കനക പറയണ്ട, അല്ല അത് പിന്നെ സി എം പറയണതൊക്കെ നല്ല രസമാണ്, അതുകൊണ്ടാണ് ഞങ്ങളിങ്ങനെ കേട്ടോണ്ട് നിന്നത്. അപ്പൊ സി എമ്മോനത് സുഖിച്ചിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, അല്ല പിന്നെ ആ പയ്യനെ ഇങ്ങോട്ട് വന്നും വന്നില്ലല്ലോ അനി. അപ്പം അച്ഛനമ്മയൊന്ന് പരസ്പരം നോക്കിട്ടോ. എന്നിട്ട് അച്ഛൻ പറഞ്ഞു ഇല്ല എന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ സച്ചി പറയുന്നുണ്ട്, പാവം പയ്യനാ, അവൻ്റെ കാര്യങ്ങളൊക്കെ ഞാൻ അറിഞ്ഞായിരുന്നു. എന്ത് ചെയ്യാനാ, ചില പെൺകുട്ടികൾ ജീവിതത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ പിന്നെ സമാധാനം കിട്ടില്ല. അതുപോലെ തന്നെ തിരിച്ചും ആ ബന്ധമൊരു വിജയമായിരുന്നെങ്കിൽ പിന്നെ അനി നന്ദുവിന് ശല്യമാവില്ലായിരുന്നു. എന്നിട്ട് ഭയങ്കര സങ്കടം നടിച്ചിട്ട് പറയുന്നുണ്ട് കേട്ടോ, അന്ന് അവൻ്റെ തല്ലിയൻ്റെ കുറ്റബോധം ഇപ്പോഴും മനസ്സിൽ കിടക്കുകയെന്ന് പറയുന്നുണ്ട്. അപ്പം അച്ഛൻ പറയണേ, ഇനിയിപ്പോൾ അതിൻ്റെ ഒന്നും ആവശ്യമില്ല മോനെ. പിന്നെ അനന്തപുരിക്കാരെ ഒരുപാട് നന്മയുള്ളവരാ, അവരനാവശ്യമായിട്ട് ആരെയും ദ്രോഹിക്കാറില്ല. അപ്പോൾ സച്ചി പറയുന്നുണ്ട്, ആ മനസ്സിലായി, അതുകൊണ്ടാ അനിയനെ തല്ലിയത് കുറച്ച് കടന്ന കൈയായി പോയെന്ന് ഞാൻ കരുതണത്. എന്നിട്ട് അപ്പം പിന്നെ പറഞ്ഞ പോലെ ഞാൻ അമ്മേനെയും അമ്മാവനെയും കൂടി ഇങ്ങോട്ട് വിടാം, അതിനുശേഷം നിങ്ങൾ കാരണന്മാരെ കൂടിയിട്ടൊരു ഡേറ്റ് ഫിക്സ് ചെയ്യൂ. അതും പറഞ്ഞിട്ട് സച്ചിമോനെ അങ്ങോട്ട് പോയിട്ട് അപ്പോൾ കനകമ്മ ഇരുന്ന് ചിരിക്കുന്നുണ്ട്. എന്നാൽ സച്ചി ഇവിടെ കല്യാണം ഉറപ്പിച്ച് പോണ സമയത്ത് നമ്മുടെ നന്ദുട്ടൻ്റെ അനിയാണെങ്കിലോ ഒരു പാടത്തൊരു തോട്ടുംകരയിൽ ഇരുന്നിട്ട് ഗംഭീര പ്രണയ സല്ലാപാണ് കേട്ടോ. അപ്പോൾ നന്ദുട്ടൻ പറയുന്നുണ്ട്, അനി നീ ഒരു കാര്യം ഉറപ്പിച്ചോ, ആ സി എന്തായാലും എൻ്റെ കഴുത്തിൽ താലി കെട്ടാനൊന്നും പോണില്ല. ഇനിയിപ്പോൾ നമുക്ക് ഒന്നിക്കാൻ കഴിഞ്ഞില്ലെങ്കിലും ഞാൻ ജീവിതകാലം മുഴുവൻ ഇപ്പം എങ്ങനെ ജീവിക്കുന്നോ അതുപോലെ തന്നെ അങ്ങ് ജീവിക്കും, നിന്നെ മനസ്സിലിട്ടുണ്ട്. അപ്പം അനി എങ്ങനെ നന്ദുട്ടൻ്റെ കൈയെടുത്ത് ഇങ്ങനെ ചേർത്ത് പിടിച്ചു കേട്ടോ. എന്നിട്ട് പറയുന്നുണ്ട്, നിന്നെ എനിക്ക് എന്നെക്കാളും വിശ്വാസമാന്ന് പറയുന്നുണ്ട് കേട്ടോ അനി. ആണല്ലോ, എന്നാൽ പിന്നെ നീ എനിക്കൊരു വാക്ക് തരണം. അപ്പം അനി ചോദിക്കുന്നുണ്ട്, എന്താ നിന്റെ പിന്നാലെ നടക്കരുതെന്നാണോ അതോ നിന്നെ കാണരുതെന്നോ? അപ്പം നന്ദുട്ടൻ പറയുന്നുണ്ട്, അങ്ങനെ പറഞ്ഞിട്ട് നീ എന്നെ കാണാതെ നടന്നാൽ എനിക്ക് നിന്നെ കാണാതിരിക്കാൻ പറ്റുമോ? അപ്പം ചിരിച്ചിട്ട് അനി ചോദിക്കുന്നുണ്ട്, പിന്നെ വേറെന്താ നീ പറയാൻ വരുന്നേ?
വേറൊന്നുമല്ലടാ, ആദർശേട്ടനും മുത്തശ്ശിയും മുത്തശ്ശിക്കൊക്കെ ഭയങ്കര സങ്കടമുണ്ട് നിന്നെ ഓർത്തിട്ട്. അബീനെ കമ്പനിയിലെ തൊഴിലാളിയാക്കിയപ്പോഴേ ആദർശേട്ടൻ നിന്നെ ഏൽപ്പിച്ചത് മൂന്ന് ബ്രാഞ്ചാ. അത് നിന്റെ മുത്തച്ഛൻ്റെയും വല്യച്ഛൻ്റെ ഒക്കെ അറിവോടെ തന്നെയാ. അങ്ങനെയുള്ളപ്പോൾ നീ അവരോട് നീതി പുലർത്തണ്ടേ അനി? അപ്പം അനി പറയുന്നത് മനസ്സിലായി, ഞാൻ കമ്പനി പോകണമെന്നും അവിടുത്തെ കാര്യങ്ങളൊക്കെ നോക്കണമെന്നല്ലേ നീ പറഞ്ഞുകൊണ്ട് വരുന്നേ? അതെ എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ പറയും, എടി നിനക്കറിയോ ഈ കഴിഞ്ഞ ഓണത്തിന് എൻ്റെ ബ്രാഞ്ചാ ഏറ്റവും മുന്നിലെത്തിയത്, ഏറ്റവും കൂടുതൽ സെയിൽ നടന്നതും അവിടെയാന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പം നന്ദുട്ടൻ പറയുന്നത് അത് നിന്റെ മിടുക്കൊണ്ടാണോ? എടാ ആദർശേട്ടൻ്റെ മേൽനോട്ടത്തിലെ ആ ബ്രാഞ്ചിലെ സ്റ്റാഫുകൾ നന്നായി പണിയെടുത്തോണ്ടാ സെയിൽ കൂടിയത്, അല്ലാതെ ഓണ സെയിൽ നടന്നപ്പോൾ നീ അങ്ങോട്ട് തിരിഞ്ഞു നോക്കിയിരുന്നോ? അപ്പം അനി പറയണ്ട, എങ്ങനെ എത്തി നോക്കാനാ, ആ സമയത്ത് എനിക്ക് കോൺഫിഡൻസ് ഇല്ലായിരുന്നല്ലോ, അന്നൊരുത്തി എൻ്റെ വീട്ടിലുണ്ടായിരുന്നല്ലോ എല്ലാ വീട്ടുകാരെ എന്നെയും കൊല്ലാനായിട്ട് എന്ന് പറയണ്ട. പക്ഷെ ഇപ്പം പക്ഷെ ഞാൻ ഫ്രീയാ. മാത്രമല്ല നീ എനിക്ക് തരുന്ന ഈ കോൺഫിഡൻസ് ഉണ്ടല്ലോ അത് ചെറുതല്ല. അപ്പം നന്ദുട്ടൻ ചോദിക്കുന്നുണ്ട് ചിരിച്ചിട്ട്, അപ്പം നാളെ മുതൽ നീ ജ്വല്ലറിയിലേക്ക് പോവോ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അനി പറയണേ, എന്തിനാ നാളേക്കുന്നേ, ഇന്ന് മുതൽ തന്നെ പോവാം. ആദർശേട്ടനെയും മുത്തച്ഛനെയൊക്കെ ഒന്ന് ഞെട്ടിക്കാം. എന്തായാലും നീ ഇനി പറഞ്ഞ സ്ഥിതിക്ക് എൻ്റെ കഴിവ് തെളിയിക്കാനാണ് ഇനിയുള്ള എൻ്റെ ശ്രമം. ഞാനൊരു എം ബി എക്കാരനാണ് എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പം നന്ദുട്ടൻ പറയുന്നുണ്ട്, ആ ഡിഗ്രി ഒരു തലേനാക്കി കിടന്നിട്ടേ കാര്യമൊന്നുമില്ല മോനെ, നിനക്ക് ഏറ്റവും കൂടുതൽ വേണ്ടതേ പരിചയമാണ്. അപ്പോഴേ ഞാൻ വാക്ക് പാലിച്ചോളാം, പക്ഷേ ബിസിനസ്സിൻ്റെ തിരക്കിൻ്റെ ഇടയിൽ നിന്നെ കാണണമെന്ന് തോന്നുമ്പോൾ കാണാനുള്ള അവസരം നീ ഉണ്ടാക്കി തന്നാൽ മതി. അപ്പം നന്ദുട്ടൻ പറയുന്നുണ്ട്, എപ്പോഴും കാണണമെന്ന് തോന്നും, അതല്ലേ പ്രശ്നം. എടി ബിസിനസ്സും തിരക്കൊക്കെ ആയി കഴിഞ്ഞാൽ പിന്നെ ഒന്നിനും സമയം കിട്ടില്ല എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പം നന്ദുട്ടൻ ചോദിക്കുന്നുണ്ട്, എൻ്റെ കാര്യം പിന്നെ നിനക്കറിയാലോ, ഡോക്ടർമാരും പോലീസുകാരൊക്കെ ഒരേപോലെയാണ്, എപ്പോൾ വിളിച്ചാലും ഓടിയെത്തിയേ പറ്റൂ. അതുകൊണ്ടാണ് ഞാൻ നിന്നോട് പറഞ്ഞത് നമ്മുടെ കല്യാണം കഴിഞ്ഞ ശേഷം കാക്കിയൊക്കെ അഴിച്ചു വെച്ചിട്ട് എൻ്റെ കമ്പനിയിലേക്ക് വരാൻ. അപ്പം നന്ദുട്ടൻ പറയുന്നത്, അതിന് നമ്മുടെ കല്യാണം കഴിയട്ടെ. അപ്പം അനി പറയുന്നുണ്ട്, ഓ ഇനിയിപ്പോൾ അതിന് ഇനി എത്ര നാൾ കാത്തിരിക്കേണ്ടി വരുമെന്ന് ഞാൻ ആലോചിക്കണേ. അതിൻ്റെ ഇടയ്ക്കാണ് ഇരട്ടത്താപ്പായിട്ട് ഒരുത്തൻ വന്നിരിക്കുന്നത്, ഒരു പകൽമാന്യൻ. അപ്പം നന്ദുട്ടൻ പറയുന്നുണ്ട് കേട്ടോ, അയാളുടെ കാര്യത്തിൽ എനിക്ക് ഭയങ്കര ഡൗട്ടുണ്ട്, അച്ഛനും അമ്മേനൊക്കെ അയാൾ ഭയങ്കരമായിട്ട് ഇമ്പ്രസ് ചെയ്തിരിക്കുക. അവരെ മാത്രമല്ല ആദർശേട്ടനെ പോലെ അയാൾ കുപ്പിയിലാക്കി കഴിഞ്ഞു. അപ്പം നന്ദുട്ടൻ പറയുന്നുണ്ട്, പക്ഷെ എൻ്റെ മനസ്സ് കവർന്നെടുക്കാനൊന്നും അയാൾക്ക് കഴിയില്ലടാ, അതൊരാൾക്ക് ഞാൻ പണയപ്പെടുത്തി കഴിഞ്ഞു. അപ്പം അനി ചിരിച്ചിട്ട് ഇങ്ങനെ നന്ദുട്ടനിങ്ങനെ ചേർത്ത് പിടിച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ കാണിക്കേണ്ടത് നമ്മുടെ അനാമികയും അച്ഛനും കൂടിയിട്ട് കാറിൽ വരുന്നതാണേ. അങ്ങനെ വരുന്നതിൻ്റെ ഇടയ്ക്ക് ഇവരെ ഓവർടേക്ക് ചെയ്തിട്ട് നമ്മുടെ അനിയുടെ ബൈക്ക് പോവാണ് കേട്ടോ. അപ്പോൾ അനാമിക പറയുന്നുണ്ട്, ഏ ഇത് അവൻ്റെ ബൈക്കാണല്ലോ, അവൻ്റെ പുറകിലിരിക്കുന്നത് ആരാ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ വേണു പറയുന്നുണ്ട്, അത് അവൻ്റെ ഏതെങ്കിലും കൂട്ടുകാരനായിരിക്കും എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അനാമിക പറയുന്നുണ്ട്, കൂട്ടുകാരനാണോ കൂട്ടുകാരിയാണോ എന്ന് നോക്കണം അച്ഛാ, ഇത് അവളായിരിക്കാനാ സാധ്യത. അപ്പോൾ വേണു ചോദിക്കുന്നത്, അതൊക്കെ ഇനി നമ്മൾ നോക്കണോ മോളെ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ പറയും, നോക്കണം, അവളെ കെട്ടാൻ പോവല്ല സി I, ആ ബന്ധത്തിന് ഇവനൊരു തടസ്സമെന്ന് അയാൾ പറയണ്ടല്ലോ. അങ്ങനെയുള്ളപ്പോൾ നമ്മൾ കാണുന്ന കാര്യങ്ങൾ സി ഐനെ അറിയിക്കണ്ടേ അച്ഛാ? ആ സി ഐനെ ചൂടുപിടിപ്പിക്കുന്നത് എന്തുകൊണ്ട് നല്ലതാ എന്ന് പറഞ്ഞിട്ട് വേണു. അപ്പോൾ അനാമിക പറയും, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് പുറകിലിരിക്കേണ്ടത് ആരാന്ന് നോക്കണമെന്ന്. അവനും അവളും തമ്മിൽ അടുപ്പുണ്ടെങ്കിൽ സിയുടെ ആഗ്രഹം ഒരിക്കലും നടക്കാൻ പോണില്ല. അച്ഛൻ കുറച്ചും കൂടി സ്പീഡിൽ വിട് എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ വേണു പറയുന്നുണ്ട്, ഇപ്പോഴത്തെ ബൈക്കിൻ്റെ സ്പീഡൊന്നും ഈ കാറിനില്ല മോളെ, എന്നാലും മാക്സിമം സ്പീഡ് വിടാം. അങ്ങനെ വേഗത കൂട്ടിയിട്ട് ഇവർ പിന്നാലെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അനിയും അതും കൂടിയിട്ട് കുറച്ച് കഴിഞ്ഞപ്പോൾ അവിടെ ബൈക്ക് സൈഡിലേക്ക് ചേർത്ത് നിർത്തിയിട്ടുണ്ട്. എന്നിട്ട് രണ്ടും കൂടി അവിടെ ഹെൽമെറ്റ് ഊരി നിന്നിട്ട് രണ്ട് ഓറഞ്ച് ജ്യൂസിന് ഓർഡർ ചെയ്തിട്ടുണ്ട് കേട്ടോ ഒരു കടയിൽ.
അപ്പോൾ ഈ നിൽക്കുന്നതിൻ്റെ ഇടയ്ക്ക് അനാമിക അച്ഛനെയും കൂടി വണ്ടി അവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ അനാമിക പറയുന്നുണ്ട്, കണ്ടോ അച്ഛാ ഇത് അവൾ തന്നെയാണ്, ഡ്യൂട്ടിക്ക് പോലും പോവാതെ അവൾ അവനൊപ്പം ചുറ്റുക എന്ന് പറഞ്ഞിട്ട് വേണു. എന്നിട്ട് പറയുന്നുണ്ട് അതൊന്ന് മൊബൈലിൽ പകർത്ത്, അതൊക്കെ ചിലപ്പോൾ കോടതിയിൽ നമുക്ക് പ്രയോജനപ്പെടും. അപ്പോൾ അനാമിക സുഖമായിട്ട് അതിരുന്ന് മൊബൈലിൽ പകർത്തിക്കൊണ്ടിരിക്കട്ടോ ഇവർ ജ്യൂസ് കുടിക്കണതൊക്കെ. അപ്പോൾ വേണു പറയുന്നുണ്ട്, അവൾ നമ്മളെ കണ്ടു കഴിഞ്ഞ വശക്കേടാ, നേരെ ഓടി വന്ന് കാറിന്ന് വലിച്ചിറക്കി നമ്മളെ തല്ലും. അപ്പോൾ അനാമിക പറയുന്നുണ്ട്, തല്ലുന്നെങ്കിൽ തല്ലട്ടെ, ഇവിടെയൊക്കെ സി സി ടി വി ഉണ്ടല്ലോ, അത് നമുക്ക് തെളിവല്ലേ. അപ്പോൾ അതിൻ്റെ ഇടയ്ക്കാണെങ്കിൽ നന്ദൂട്ടൻ നമ്മുടെ അനിയുടെ താടി ഇങ്ങനെ തുടച്ച് കൊടുക്കണമൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അനാമിക അങ്ങോട്ട് പിടിക്കണില്ല. അപ്പോൾ വേണു ചിരിച്ചിട്ട് ചോദിക്കുന്നുണ്ട്, ഇത്രയൊക്കെ ഇവർ തമ്മിൽ അടുപ്പുണ്ടെങ്കിൽ ആ സിയുടെ ആഗ്രഹം നടക്കുമോ മോളെ? അപ്പോൾ അനാമിക പറയുന്നത്, നടക്കണ അച്ഛാ, അവൾ ആരുടെ ഭാര്യയായാലും ഇവനൊപ്പം ജീവിക്കരുത്, എനിക്ക് അത്രയേ ഉള്ളൂ. അപ്പോൾ വേണു പറയണ്ടേ, മോളുടെ അതേ ആഗ്രഹം തന്നെ എനിക്കും. എന്ന് വെച്ചാൽ എന്നെ എൻ്റെ വീ എന്നെയും രേവതീനെയും അവളുള്ള കൂട്ടുകാരും കൂടി എത്ര തവണ വീട്ടിൽ കയറി തല്ലിയത്. അതുകൊണ്ട് അവൾ ആഗ്രഹിച്ച ജീവിതം അവൾക്ക് കിട്ടരുത്. അപ്പോൾ അനാമിക പറയണ്ടേ, എന്തായാലും സി ഐക്ക് അവളുടെ വിശ്വാസം ഇപ്പം തന്നെ നഷ്ടപ്പെട്ട് കാണും. അപ്പോൾ വേണു പറയണ്ടേ, അത് നല്ലതാ മോളെ, അങ്ങനെ വിശ്വാസം നഷ്ടപ്പെട്ട് അവൻ സംശയരോഗിയായി കഴിഞ്ഞാൽ അവരുടെ ജീവിതം താനേ കൊളായിക്കോളും. ഇതിനിടയ്ക്ക് നമ്മുടെ നന്ദുട്ടനും അനിയും തമ്മിൽ ജ്യൂസ് അങ്ങോട്ടും ഇങ്ങോട്ടും കൈമാറി കുടിക്കണമൊക്കെ ഉണ്ട്, കുടിച്ചത് അങ്ങോട്ടും ഇങ്ങോട്ടും കൈമാറിയിട്ട് കേട്ടോ. അപ്പോൾ അനാമിക ഏ എന്നിങ്ങനെ ശബ്ദം ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ വേണു ചോദിക്കുന്നുണ്ട്, കണ്ടില്ലേ മോളെ നടക്കണതൊക്കെ കണ്ടോ, പകർത്തിക്കോ പകർത്തിക്കോ, ഇതൊക്കെ കണ്ടിട്ട് ആ സി ഐയുടെ മനസ്സ് തിളയ്ക്കണം, എന്നാലേ അനിയനെ ജയിലിൽ കിടത്താൻ അവന് വാശി ഉണ്ടാവൂ. അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് ജ്യൂസ് കുടിച്ച് കഴിഞ്ഞിട്ട് അനി പോക്കറ്റിൽ നിന്ന് പൈസ എടുക്കുമ്പോൾ നന്ദുട്ടൻ പറയുന്നുണ്ട്, ഏയ് വേണ്ട വേണ്ട, ഞാനൊരു ശമ്പളക്കാരിയാണ്, നീ ഇതിനിടയ്ക്ക് എനിക്ക് വേണ്ടിയിട്ട് കുറേ പൈസ മുടക്കിയില്ലേ, ഇനി ഈ ജ്യൂസിൻ്റെ പൈസ ഞാൻ കൊടുക്കാം. അങ്ങനെ പൈസയും കൊടുത്ത് രണ്ടും കൂടി വീണ്ടും ബൈക്കിൽ കയറി പോയിട്ടുണ്ട്. അപ്പോൾ എല്ലാം വിശദമായിട്ട് പിടിച്ചു വെച്ചിട്ടുണ്ട് നമ്മുടെ അനാമിക. അപ്പോൾ വേണു പറയുന്നുണ്ട്, പരിസരബോധം പോലും ഇല്ലാണ്ട് അവൾ ആ ബൈക്കും ഇരിക്കേണ്ടതെന്ന് പറയുന്നുണ്ട്. അപ്പോൾ അനാമികയ്ക്ക് ആകെ ഇറിറ്റേഷനായിട്ട് കേട്ടോ. അപ്പോൾ അനാമിക പറയുന്നുണ്ട്, ഞാനും അവനും തമ്മിൽ ഒരു അടുപ്പില്ലെങ്കിലും അവളും അവളും തമ്മിൽ അടുക്കുന്നത് എനിക്ക് തീരെ സഹിക്കാൻ പറ്റണില്ല അച്ഛാ. അപ്പോൾ വേണു പറയണ്ടേ, എനിക്കും അങ്ങനെ തന്നെ, പക്ഷെ എന്ത് ചെയ്യാനാ, രണ്ടും അങ്ങനെ അങ്ങ് അടുത്ത് പോയില്ലേ. അങ്ങനെ രണ്ടും കൂടി നേരെ പോയിട്ട് ഫോൺ സച്ചിയിൽ കൊടുത്ത് കാണിച്ചു കൊടുക്കുന്നുണ്ട് ദൃശ്യങ്ങളൊക്കെ കേട്ടോ. എന്നിട്ട് സച്ചി അത് നോക്കി ഫോൺ നോക്കിയിട്ട് ഇവരെ നോക്കുന്നുണ്ട്. എന്നിട്ട് ഫോൺ തിരിച്ചു കൊടുത്തു കേട്ടോ. അപ്പോൾ വേണു ചോദിക്കുന്നുണ്ട്, എങ്ങനെയുണ്ട്, ചൂടോടെ പകർത്തിയതാ, ഇപ്പം പകർത്തിയതാ, അധികം നേരം ആയിട്ടില്ല. അപ്പോൾ അനാമിക പറയുന്നുണ്ട് കേട്ടോ, സാറിന് ഭാഗ്യമുള്ളത് കൊണ്ട് അവർ ഞങ്ങളുടെ മുന്നിൽ തന്നെ വന്ന് പെട്ടത്, ഞങ്ങളവരെ ഫോളോ ചെയ്തത് എടുത്തതെന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ പറയുന്നുണ്ട്, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, സച്ചി പറയണ കേട്ടോ, അവൻ കേസ് കഴിഞ്ഞാൽ പുറത്തുണ്ടാവരുതെന്ന്, എൻ്റെ നന്ദുവിന് കല്യാണം കഴിയുന്നവരാണ് അകത്ത് കിടക്കണം എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ വേണു പറയുന്നുണ്ട്, അകത്ത് കിടന്നാലും പിന്നെ അവൻ പുറത്തിറങ്ങുമ്പോഴും പ്രശ്നം സാറേ. അങ്ങനെ പ്രശ്നമൊന്നുമില്ല, നന്ദുവിൻ്റെ അച്ഛനും അമ്മയും എന്നെ കട്ടയ്ക്ക് സപ്പോർട്ട് ചെയ്യുക എന്ന് പറയുന്നുണ്ട് കേട്ടോ. പിന്നെ പിന്നെ ഇത് വെറുതെ സൗഹൃദം മാത്രമാണ്, നന്ദുവിൻ്റെ രണ്ട് ചേച്ചിമാർ ഇവൻ്റെ വീട്ടിലെ മരുമക്കളല്ലേ, അപ്പോൾ പിന്നെ അവൾക്ക് അവനെ പിണക്കാൻ പറ്റില്ല. അപ്പോൾ വേണു പറയുന്നുണ്ട് കേട്ടോ, സാറേ സാറൊരു സി I ആണ്, എന്നാലും പറയാ വെറുതെ കണ്ണടച്ചിരുട്ടാക്കരുത്, എത്ര സൗഹൃദം എന്ന് പറഞ്ഞാലും അവൻ്റെ ബൈക്കിൻ്റെ പിന്നിൽ അവൾ പറ്റിച്ചേർന്നിരുന്ന് പോവോ? അപ്പോൾ സച്ചിക്കൊന്നും പറയാനില്ല കേട്ടോ. അപ്പോൾ അനാമിക പറയുന്നുണ്ട്, അവൾ കാരണ എൻ്റെ അനിയുടെയും ദാമ്പത്യം വരെ തകർന്നത്. ആ അതൊക്കെ സാറിനറിയാലോ, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞതെന്ന് പറഞ്ഞിട്ട് വേണു. ഇനി ഒരു പക്ഷേ സാർ അവളുടെ കഴുത്തിൽ താലി കെട്ടിയാലും ശരി, അനി അവ അവളെ തേടി വരും.
അവൾക്ക് അവനെ മറക്കാനൊന്നും പറ്റില്ല എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ സച്ചി ചോദിക്കുന്നുണ്ട്, എൻ്റെ ഭാര്യയായിട്ട് നന്ദു വന്നു കഴിഞ്ഞാൽ പിന്നെ അവളെങ്ങനെ ജീവിക്കണമെന്ന് ഞാനല്ലേ തീരുമാനിക്കേണ്ടത്. അപ്പം അനാമിക ചോദിക്കട്ടെ കേട്ടോ, ആ കാലമൊക്കെ പോയില്ലേ സാറേ, അവളൊരു കാക്കിയിട്ട പെണ്ണല്ലേ, അവൾക്കും അവളുടേതായ തീരുമാനങ്ങളൊക്കെ കാണില്ലേ. അപ്പോൾ സച്ചി പറയണ്ട, അവളെന്തും തീരുമാനിച്ചോട്ടെ, പക്ഷെ ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞ ശേഷം എൻ്റെ പെണ്ണിൻ്റെ പിന്നാലെ എങ്ങാനും നടന്നാൽ അവൻ്റെ നാട്ടിൽ ഞാൻ അടിച്ചോടിക്കും. അപ്പോൾ വേണു പറയുന്നുണ്ട് കേട്ടോ, സാറേ സാറിന് കല്യാണം കഴിക്കാൻ പോകുന്ന പെൺകുട്ടി, ഭാര്യയാകാൻ പോകുന്ന പെൺകുട്ടിയെ നന്നായി അറിയണോണ്ട് പറയാണ്, കല്യാണം കഴിഞ്ഞാൽ സാറ് സാറിൻ്റെ നട്ടെല്ലൊന്ന് സൂക്ഷിച്ചോ. കല്യാണം കഴിഞ്ഞാൽ പിന്നെ സാറിൻ്റെ താഴെയല്ല നന്ദു, അതങ്ങ് സ്റ്റേഷനിൽ മാത്രം, വീട്ടിൽ സാറിനേക്കാളും മേലെയാണ് ഭാര്യ, അതറിയാലോ. അപ്പോൾ സച്ചി പറയണ്ടേ, എനിക്ക് ഈ കല്യാണം നടക്കുന്ന വരെ ടെൻഷനുള്ളൂ, അത് കഴിഞ്ഞ പിന്നെ ഒരു പ്രശ്നവുമില്ല. നന്ദുവിൻ്റെ അച്ഛനമ്മയും മാത്രമല്ല, ഈ പറയുന്ന അനിയുടെ മുത്തശ്ശനും മുത്തശ്ശിയൊക്കെ ഈ കല്യാണത്തിന് അനുകൂലിക്കുന്നവരാ. അപ്പം അനാമിക പറഞ്ഞിട്ട് തലയാട്ടിയിട്ടുണ്ടാ ഉണ്ടാവണം തന്നെയെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ സച്ചി പറയണ്ട, അതുകൊണ്ട് ഉറപ്പായിട്ടും നടക്കേണ്ടത് തന്നെ നടന്നിരിക്കുന്നു പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ വേണു പറയണ്ട, അത് തന്നെയാണ് ഞങ്ങളുടെ ആഗ്രഹം. എൻ്റെ മോളുടെ കെട്ടുതാലി പൊട്ടിക്കാനായിട്ട് നിൽക്കണ നന്ദു ഒരിക്കലും അനിയുടെ ഭാര്യയാവാൻ പാടില്ല. ഇനി സാറെന്നല്ല ആരവളെ കെട്ടിയാലും ശരി, അനി കെട്ടിയ താലി നന്ദുവിൻ്റെ കഴുത്തിൽ കാണാൻ പാടില്ല. അപ്പോൾ സച്ചി പറയണ്ട കേട്ടോ, അത് എനിക്ക് വിട്ടേക്ക്, നിങ്ങൾ ഈ കേസ് ഫലിപ്പിച്ചോ, ബാക്കിയൊക്കെ ഞാൻ നോക്കിക്കോളാം. അത് കഴിഞ്ഞിട്ട് സച്ചി വണ്ടിയിൽ കയറിപ്പോയിട്ടോ. അപ്പോൾ വേണു പറയണ്ട അനാമികയുടെ അടുത്ത്, നമ്മൾ പറഞ്ഞത് തന്നെ സംഭവിക്കും മോളെ, ഇവൻ അവളുടെ കഴുത്തിൽ താലി കെട്ടിയാലും ഇവനൊരു സംശയരോഗി തന്നെയായിരിക്കും. അനിയുടെ പേര് പറഞ്ഞ് മിക്കവാറും വീടിനകത്ത് തല്ലോട് തല്ലായിരിക്കും. അങ്ങനെ തല്ലുകൂടിയാ ഞാൻ പറഞ്ഞ മറ്റേ കാര്യം നടക്കുമെന്ന് പറയുന്നുണ്ട്. അപ്പം അനാമിക ഏത് കാര്യം ഉണ്ടെങ്കിൽ നോക്കണ്ടേ, അവൻ്റെ നട്ടെല്ലൊടിയും. കാരണം അവൾ നാലഞ്ചാണുങ്ങളുടെ കരുത്തുള്ള പെണ്ണാ. അപ്പം അനാമിക പറയണ്ട, അതെന്തെങ്കിലും ആവട്ടെ അച്ഛാ, നമ്മൾ ചെയ്യാനുള്ളത് ചെയ്തല്ലോ. അതെ അതെ മോള് കയറ് എന്ന് പറഞ്ഞിട്ട് രണ്ടും കൂടിയിട്ട് പോയിട്ടുണ്ട്. പിന്നെ കാണിക്കുന്നത് നമ്മുടെ അനീനാണ് കേട്ടോ. അനി നല്ല സന്തോഷത്തിലാണല്ലോ, നേരെ പോയിട്ട് ജ്വല്ലറിയിലേക്ക് ഓഫീസിലേക്ക് പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഹലോ ഗുഡ് മോർണിംഗ് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട് ചെല്ലണത്. അപ്പോൾ സ്റ്റാഫൊക്കെ എനിക്ക് ഗുഡ് മോർണിംഗ് എന്ന് പറയുന്നുണ്ട്. എന്നിട്ട് അനി പറയുന്നുണ്ട്, കുറച്ച് ദിവസമായിട്ടേ ഞാൻ പരാതി കേട്ടോണ്ടിരിക്കുക, എന്നെ ഏൽപ്പിച്ച കാര്യങ്ങൾ ഞാൻ കൃത്യമായിട്ട് ചെയ്യണില്ല എന്നാണ് നമ്മുടെ എം ഡി ഉൾപ്പെടെയുള്ളവർ പറയണത്. അതിനൊരു മാറ്റം വരുത്താമെന്ന് കരുതി എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ സ്റ്റാഫുകൾ പരസ്പരം നോക്കി ചിരിക്കുന്നുണ്ട്. ഇനി മുതൽ കൃത്യസമയത്ത് ഞാനിവിടെ എത്തിയിരിക്കും, അതിലൊന്നും ഒരു വീഴ്ച വരുത്താൻ ഞാൻ ഇനി ആഗ്രഹിക്കുന്നില്ല. പിന്നെ ഈ കഴിഞ്ഞ ഓണത്തിന് നമ്മളെ നമ്പർ വൺ ആക്കിയ എല്ലാവർക്കും എൻ്റെ നന്ദി ഞാൻ അറിയിക്കുന്നു. ഈ ബ്രാഞ്ചിൻ്റെ ജി എം ആയി ഞാൻ ഇവിടെ ഇല്ലായിരുന്നിട്ടും ഈ ബ്രാഞ്ച് ഉയരങ്ങളിലേക്ക് പോയെങ്കിൽ ഞാൻ കൂടി എൻ്റെ കടമ നിർവഹിക്കുകയാണെങ്കിൽ നമുക്ക് ഇനിയും വളരാൻ കഴിയുമെന്നാണ് എൻ്റെ വിശ്വാസം. ആ ഈ branchil മാത്രമല്ല, എൻ്റെ മൂന്ന് branchil ഇനി എൻ്റെ സേവനം പ്രതീക്ഷിക്കാം. Thank you all. അപ്പോൾ ഓക്കെ, വർക്ക് നടക്കട്ടെ. അതും കഴിഞ്ഞ് അനി നേരെ ചെയറിൽ ചെന്നിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോഴേക്കും മാനേജർ വരുന്നുണ്ട്, ഗുഡ് മോർണിംഗ് സാർ എന്ന് പറഞ്ഞിട്ട് കേട്ടോ. വായിരിക്കും എന്ന് പറയുന്നുണ്ട് കേട്ടോ. വേണ്ട, സാറിൻ്റെ ഈ മാറ്റം എല്ലാവരും നല്ല പോസിറ്റീവായിട്ടാണ് എടുത്തിരിക്കണേ. എപ്പോഴും പറയും ജി എമ്മിനെ കാണുന്നില്ലോ കാണുന്നില്ലോ എന്ന്. പിന്നെ adarsh സാറിനെ വിളിച്ചപ്പോൾ സാർ ഇപ്പോൾ അടുത്തൊന്നും ഇവിടുത്തെ മേൽനോട്ടം ഏറ്റെടുക്കുന്നില്ല എന്നാണ് പറഞ്ഞേ. എന്നാ എല്ലാവരും ഞെട്ടിച്ചോണ്ടാ സാറിൻ്റെ ഈ വരവ്. ആ ഏട്ടനോട് പോലും പറയാണ്ടേ ഞാനിങ്ങോട്ട് വന്നിരിക്കുന്നത്. ഇനിയിപ്പോൾ എം ഡി വിളിക്കുമ്പോൾ പറഞ്ഞേക്ക് ഞാൻ എൻ്റെ ജോലി കൃത്യമായിട്ട് നിർവഹിക്കുന്നുണ്ടെന്ന്. അപ്പം അയാൾ ചിരിച്ചിട്ട് പറയുന്നുണ്ട് കേട്ടോ, ഇതൊന്ന് കേൾക്കാൻ വേണ്ടിയിട്ട് adarsh സാറ് കാത്തിരിക്കുകയായിരുന്നു ഇത്ര നാളും. ഇടയ്ക്ക് എന്നെ വിളിച്ചപ്പോൾ പറഞ്ഞിരുന്നു സാറിന് ഈ ജോലിയിൽ ഇൻട്രസ്റ്റ് ഉണ്ടാവണം, അതാണ് adarsh സാറിൻ്റെ ഏറ്റവും വലിയ പ്രാർത്ഥന എന്ന്. ഇനിയിപ്പോൾ adarsh സാറിന് സന്തോഷിക്കാമല്ലോ, പക്ഷെ ഒരു കാര്യം, ഇനി ഈ ആവേശം കെട്ടുപോകരുത്. അപ്പം അനി പറയണ്ട കേട്ടോ, ഒരിക്കലുമില്ല, ഈ ഓണത്തിന് നമ്മുടെ സെയിൽ കൂടാൻ കാരണം നിങ്ങളും ഇവിടുത്തെ സ്റ്റാഫുകളാണ്. എന്നാൽ ഇനി മുതൽ നിങ്ങൾക്കൊപ്പം ഞാനും ഉണ്ടാവും. ഇനി നമുക്കുണ്ടാകുമ്പോൾ വിജയത്തിൻ്റെ ക്രെഡിറ്റ് എനിക്ക് കൂടി അവകാശപ്പെട്ടതായിരിക്കും.
അപ്പോൾ മാനേജർ പറയുന്നുണ്ട്, ശരി സാർ, നമുക്ക് വാശിയോടെ മുന്നോട്ട് പോകാം. അത് കഴിഞ്ഞിട്ട് അനി ഡ്യൂട്ടി ചെയ്യാൻ തുടങ്ങി കേട്ടോ. അപ്പോൾ adarsh പിന്നെ കാണിക്കേണ്ട adarsh ക്യാമ്പിലിരിക്കുകയാണേ. അപ്പോൾ nayana അങ്ങോട്ട് ചെന്നിട്ടുണ്ട്. അപ്പോൾ പറയുന്നുണ്ട്, ആ നിനക്കേ ഒരു സന്തോഷ വാർത്തയുണ്ട്. എന്താ adarsh ചേട്ടാ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അനിയുണ്ടല്ലോ നന്നാവാൻ തുടങ്ങി. എന്ന് വെച്ചാ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. എടി അനിയില്ലേ ഇന്ന് അവൻ്റെ മൂന്ന് branchilും ചെന്നിരുന്നു എന്ന് അവിടുത്തെ മാനേജർമാർ എന്നെ വിളിച്ച് പറഞ്ഞു. ഇത് കേട്ടപ്പോൾ nayana നമ്മുടെ nayana സന്തോഷം കൊണ്ട് നിൽക്കാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ നിൽക്കണ നയനനെ കാണിച്ചിട്ടാണ് ഇന്നത്തെ patharamattu അവസാനിച്ചിട്ടുള്ളത്. അപ്പോൾ നാളത്തെ ഭാഗമായിട്ട് നാളെ രാവിലെ പത്തരയ്ക്ക് വരാം കേട്ടോ. അപ്പോൾ ഓക്കെ ബൈ. അപ്പം നമ്മുടെ ചാനൽ ഇഷ്ടപ്പെടണമെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ് ചെയ്യാനും മറക്കല്ലേ കേട്ടോ.